Jungle. Audio Jungle.
ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷനായി പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ PR പ്രവീണിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രസ് ക്ലബിന്റെ സ്പോർട്സ് ഡേ 2024-ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുകയാണ്. നല്ല വെയിലാണ്, അതറിയാം. അതുകൊണ്ട് അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ശ്രീ എം രാധാകൃഷ്ണനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ ശ്രീ PR Praveen, ചടങ്ങിന്റെ ഉദ്ഘാടകൻ ഡോക്ടർ സോണിച്ചൻ പി ജോസഫ്, വേദിയിലിരിക്കുന്ന മറ്റു പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ വർഷത്തെയും പോലെ പ്രസ് ക്ലബിന്റെ സ്പോർട്സ് ഡേ ഇന്ന് രാവിലെ നേരത്തെ അറിയിച്ചിരുന്ന പോലെ 7 മണിക്ക് തന്നെ അതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മത്സരങ്ങൾ 8:30-ന് ആരംഭിച്ചു. എനിക്ക് തോന്നുന്നു ഇനിയും ഈ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ ആളുകൾ ഇനിയും വരാനുണ്ട്. നമ്മുടെ ആളുകൾക്കൊരു 9:30-ക്കോ 10-നോ എത്തുന്ന ഒരു പതിവ് രീതി വച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഏതായാലും വളരെ ഗംഭീരമായി മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ജേഴ്സിയിലടക്കം കൂടുതൽ അതിന്റെ ലോവർ ഒക്കെ കൊടുക്കാൻ തയ്യാറാക്കി. അങ്ങനെ വളരെ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങൾ തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരുടെ ഈ കായിക ദിനാഘോഷം നാട്ടുകാർ കൂടി അറിയത്തക്ക തരത്തിൽ റോഡുകളിൽ പ്രചാരണ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് നന്നായി നടത്താൻ നമ്മളെല്ലാം കഴിയുന്നത്ര ഇതിനുവേണ്ടി രൂപീകരിച്ച സംഘാടക സമിതി ഉൾപ്പെടെ പരിശ്രമിച്ചു. ഇനി ഇത് കഴിഞ്ഞാൽ മാധ്യമങ്ങളിൽ ഇതിനുള്ള വാർത്തകൾ കൊടുക്കാൻ നമ്മുടെ ആളുകൾ, ഇവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ എല്ലാ മാധ്യമങ്ങളിലെയും തയ്യാറാകണമെന്ന വിനീതമായ അഭ്യർത്ഥന കൂടിയുണ്ട്. ഇന്ന് ഈ മത്സരങ്ങൾ ഉച്ചയ്ക്ക് അവസാനിക്കുമ്പോൾ ഒരു പ്രത്യേക സമ്മാനം, നേരത്തെ വെളിപ്പെടുത്താത്ത ഒരു പ്രത്യേക സമ്മാനം എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വളരെ അമൂല്യമായ, എന്നാൽ വലിയ വിലപിടിപ്പൊന്നുമില്ലാത്ത ഒരു അമൂല്യമായ സമ്മാനം, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് പോലെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു സമ്മാനം എല്ലാവർക്കും ലഭിക്കും. പങ്കെടുക്കുന്നവർക്ക് മാത്രമാണ്. ആ ട്രാക്ക് സൂട്ട് ഇടാത്ത കുട്ടിയൊക്കെ മാറി നിൽക്കേണ്ടി വരും. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ PR പ്രവീണിനെ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുൻ പ്രസിഡന്റ്, ഇതുപോലൊരു കായിക ദിനാഘോഷം ഇവിടെ നടത്താൻ മുമ്പൊരു വർഷം നേതൃത്വം കൊടുത്ത ശ്രീ സോണിച്ചൻ പി ജോസഫ് മികച്ചൊരു അത്ലറ്റ് കൂടിയാണ്, വിവരാവകാശ കമ്മീഷണറാണ്. പ്രസ് ക്ലബിന് എക്കാലവും അഭിമാനിക്കത്തക്ക തരത്തിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറായി പ്രവർത്തിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എന്തുകൊണ്ടും യോഗ്യനായ മറ്റൊരാളിനെ കൂടി ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ച അദ്ദേഹത്തെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഈ ചടങ്ങ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഡോക്ടർ സോണിച്ചൻ പി ജോസഫിനെ ഹൃദയപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രസ് ക്ലബിന്റെ treasurer Vineesh, vice president Honey തുടങ്ങി വേദിയിലിരിക്കുന്ന എല്ലാവരെയും, അതുപോലെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളെയും കുട്ടികളടക്കം എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഇരട്ട അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്. കാരണം നമ്മുടെ ഒരാൾ, പ്രസ് ക്ലബിലെ ഒരംഗം വിവരാവകാശ കമ്മീഷണറായി എന്നുള്ളതിനപ്പുറം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന, ഇതുപോലെ സ്പോർട്സ് ഡേയും കുടുംബമേളയും നമ്മുടെ വിവിധ ആക്ടിവിറ്റികൾക്കുമൊക്കെ നേതൃത്വം നൽകിയിരുന്ന ഒരാൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എന്ന വലിയ പദവിയിലെത്തി എന്നുള്ള അഭിമാനം നമുക്കുണ്ട്. ഒപ്പം നേരത്തെ മികച്ച കായിക താരം എന്ന പേരുകൂടി നേടിയിട്ടുള്ള ഡോക്ടർ സോണിച്ചൻ പി ജോസഫ്. പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആക്ടിവിറ്റീസിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ സ്പോർട്സ് ഡേ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കുടുംബാംഗങ്ങൾ, മക്കൾ എല്ലാവർക്കും പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഈ സ്പോർട്സ് ദിനാഘോഷങ്ങൾ ഇത്തവണ കൂടുതൽ വിപുലമായി നടത്തണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു. അതുപോലെ വിപുലമായി മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങൾ ഉറപ്പാക്കുന്ന തരത്തിൽ, എല്ലാവർക്കും ക്യാഷ് പ്രൈസുകൾ നൽകുന്ന തരത്തിലുള്ള ഒരു സംഘാടനം ഇത്തവണ നമുക്ക് നടത്താനായി. അതിന് പിന്നിൽ പ്രവർത്തിച്ച സ്പോർട്സ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ ശ്രീകാന്ത്, ആദർശ് ബേബി, രഞ്ജിത്ത്, ജോയ് നായർ തുടങ്ങിയവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു വലിയ പരിശ്രമം ഇതിന് പിന്നിലുണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ ഒരു സ്റ്റേഡിയത്തിൽ ഒരു മത്സരം നടക്കുന്നു, പക്ഷേ ആ വലിയ പരിശ്രമത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ പേരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും പതാക ഉയർത്തി ഇതിന് സമാരംഭം കുറിക്കാനും ആരാധ്യനായ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ സോണിച്ചൻ പി ജോസഫിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ PR Praveen, പ്രിയപ്പെട്ട സുഹൃത്ത് secretary Shri M Radhakrishnan, vice president Shrimati Honey, treasurer Shri Vijesh, വേദിയിലും സദസ്സിലുമുള്ള ഭാരവാഹികളെ, പ്രിയപ്പെട്ട പ്രസ് ക്ലബ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ ഒരിക്കൽ നന്ദി പറയുന്നു, ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വേറൊന്നുമല്ല, ഞാൻ 2019 കാലഘട്ടത്തിൽ ഇവിടുത്തെ പഴയ അംഗങ്ങൾക്കറിയാം ഞാൻ പ്രസിഡന്റായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഞാൻ ഓണററി മെമ്പറാണ്. ഇങ്ങനെ ഒരു ചടങ്ങിൽ ക്ഷണിച്ചതിൽ ഭാരവാഹികളോട് പ്രത്യേകം നന്ദി പറയുന്നു, പ്രത്യേകിച്ചും രാധാകൃഷ്ണനോടും പ്രവീണിനോടും. വേറൊന്നുമല്ല, ഈ ഗ്രൗണ്ടിൽ പല പ്രാവശ്യം മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മത്സരം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരാളെന്ന രീതിയിൽ രാധാകൃഷ്ണൻ പ്രവീണും ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ അതിയായ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്.
ഏതാണ്ട് 550-ലധികം അംഗങ്ങൾ ഉള്ള നമ്മുടെ പ്രസ് ക്ലബില് സ്ഥിരം അംഗങ്ങൾ 550-ലധികം പേരുണ്ട്. ഓണററി മെമ്പേഴ്സ് ഒരു 100-ലധികം പേരുണ്ട്. അത്രയും വലിയ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായ, കേരളത്തിന്റെ അഭിമാനമായ നമ്മുടെ തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ ഒരു കായിക മേള ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കുടുംബമേള കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേഷനുള്ള ഒരു സംഗമമാണ് നമ്മുടെ ഈ കായികമേള. ഇന്നലത്തെ കാലാവസ്ഥ വെച്ച് നോക്കിയാൽ ഇന്നലെയൊക്കെ മഴയായിരുന്നു. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് ഈ പിള്ളേരെല്ലാം വെയിൽ കൊള്ളുന്ന സമയത്ത് നമ്മുടെ കൊച്ചു കുട്ടികളാണ്, അവരെ കൂടുതൽ വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ എല്ലാം ഈ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ കണ്ട ഒരു കാര്യം, നമ്മൾ റോഡിലിറങ്ങി നടന്നാൽ ചെറുപ്പക്കാരും നടക്കാനായിട്ടില്ല. ഒരു 50-60 വയസ്സിന് മുകളിലേക്കുള്ളവരാണ് റോഡിൽ കൂടെ നടക്കുന്നവർ, രാവിലത്തെ നടപ്പുകാര്. അപ്പം യാതൊരു എക്സസൈസും ഇല്ലാതിരിക്കുന്ന ഒരു തലമുറയാണ് എന്നാണ് ആ ചർച്ചയിൽ പറഞ്ഞു വെച്ചത്. പുതിയ തലമുറ. നമ്മുടെ പ്രസ് ക്ലബിലെ നമ്മുടെ ഹെൽത്ത് ക്ലബുണ്ട്. നിങ്ങളെല്ലാം കഴിവതും മെമ്പേഴ്സൊക്കെ അത് ഉപയോഗിക്കണം. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഒരാളാണ്. നമ്മുടെ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ അത് ഉപയോഗിക്കുന്നുള്ളൂ. ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളും സംവിധാനങ്ങളും ട്രെയിനറും ഒക്കെയുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ പ്രസ് ക്ലബിന്റെ ജിമ്മ്. അത് വനിതകളും ഇടയ്ക്ക് ചിന്തിച്ചായിരുന്നു അത് വരാനായിട്ട്, പക്ഷെ ആരും എത്തിയില്ല. പുരുഷന്മാരാണേലും രാവിലെ ആണേലും വളരെ കുറച്ച് പേരെ ഇത് ഉപയോഗിക്കുന്നു, വൈകിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അവിടുത്തെ സംവിധാനങ്ങൾ ഏറ്റവും നല്ലതാണ്. നിങ്ങളത് ഉപയോഗിക്കണം. നമ്മൾ പുറത്തൊക്കെ പോയ വൻ തുക കൊടുത്ത് ഒരു ഹെൽത്ത് ക്ലബിൽ പോകുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു കൂട്ടായ്മയിലുള്ള അംഗങ്ങളാണ് കൂടുതലും എല്ലാവരും അതിനകത്ത് വരുന്നത്. അവിടെ നടക്കുന്ന സംസാരങ്ങളും ചർച്ചകളും ഒക്കെ ആ രീതിയിലാണ്. അപ്പം പ്രിയപ്പെട്ട അംഗങ്ങളോട്, പ്രിയപ്പെട്ട അംഗങ്ങളുടെ കുടുംബാംഗങ്ങളോട് എനിക്ക് ഇവിടെ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ മക്കളെ അതിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ശ്രദ്ധിക്കണം. അത് കൂടുതൽ ഉപയോഗിക്കാനായിട്ടും നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആ അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് പലരും തുടക്കത്തിൽ വരും, പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വരാത്തൊരവസ്ഥയാണ്. അതൊക്കെ മാറണം. നിങ്ങളുടെ എല്ലാം, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കിയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നമ്മുടെ പ്രസ് ക്ലബിന്റെ ഈ വർഷത്തെ ഈ കായിക മേള ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ജേഴ്സി പ്രകാശനമാണ് നടക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ് നമ്മുടെ official partner. Press club president Shri PR Praveen, Shri Sonichan P Joseph, ഒപ്പം തന്നെ ഹണി എന്നിവർ ചേർന്ന് നമ്മുടെ ജേഴ്സി പ്രകാശനം നിർവഹിച്ചിരിക്കുന്നു. Thank you.
Balloon വിട്ടോളൂ, ബലൂണ് വിട്ടോളൂ മോനെ, ബലൂണ് വിട്ടോ, ബലൂണ് വിട്ടോ.
ആവേശം നിറയുന്ന 100 മീറ്റർ ഓട്ടം. ജയകുമാർ, ജയകുമാർ, അനീഷ്, ജയേഷ്, അതാ മൂന്ന് പേരുടെ പോരാട്ടമാണ്. ജയേഷ്, ജയകുമാർ അതാ പകുതിയിൽ വെച്ച് പിൻവാങ്ങുന്നു.
പേരാണ് മത്സരിക്കുന്നത്. യെസ്, കിഡ്സിന്റെ ബലൂൺ ബ്ലാസ്റ്റിങ്ങും സ്വീറ്റ് പിക്കിംഗ്, മൂന്ന് പേരെ ലോങ് ജമ്പിനുള്ളൂ. ആ ലോങ് ജമ്പ് മത്സരം കഴിഞ്ഞിട്ട് ഈ lemon and spoon.
Srikanth mic പോയിന്റിലേക്ക് വരും. ശ്രീകാന്ത്. ആദ്യമായി നടന്ന 100 മീറ്റർ റേസ് ജെന്റ്സ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ജയേഷ് പൂക്കട്ടൂർ. ജയേഷ് പൂക്കട്ടൂർ സമ്മാനം കരസ്ഥമാക്കാൻ വാങ്ങാനായി വരണം. ഒന്നാം സമ്മാനമായി നൽകുന്നത് 300 രൂപ ക്യാഷ് പ്രൈസ്.
50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ 50 മീറ്റർ 100 മീറ്റർ ഓട്ട മത്സരം. അതാ മുന്നേറുകയായിരുന്ന മിനീഷ് കുമാർ കാലിടറി വീണു. എങ്കിലും ആ വീഴ്ചയിൽ നിന്ന് എണീറ്റ് മിനീഷ് കുമാറിന്റെ LP വിഭാഗം ഗേൾസ്.
സ്പീഡാക്കാം, സ്പീഡാക്കാം, സ്പീഡാക്കാം. വേഗത്തിൽ. ആരാണ് ആദ്യം എത്തുക നോക്കാം.
ചേച്ചി പേരെന്താ?
അതിശക്തമായ പോരാട്ടം.
പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വരും.